എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കൾ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എണ്ണം കുഞ്ഞിയാണ് കുവൈത്തിൽ നിന്നും. എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. നമുക്ക് പ്രവാസികൾക്ക് ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ഓണം ആഘോഷിക്കാനോ അതുപോലെ തന്നെ ഒരു ഓണസദ്യ കഴിക്കാനോ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ കുവൈറ്റിൽ. അപ്പോൾ ഇന്ന് കുവൈറ്റിലുള്ള ഒരു കമ്പനിയിലെ ഒരു ക്യാമ്പിൽ നിന്നും ഒരു ഓണപ്പരിപാടി, ഒരു ഓണസദ്യ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. കാരണം എന്താ പറയുക, ഇവിടെ ഇതൊന്നും അനുഭവിക്കാൻ പറ്റാത്തതും ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ കുവൈറ്റിലുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ എത്തിക്കുമ്പോൾ കാണുമ്പോൾ അവർക്കൊക്കെ വിഷമമുണ്ടാവും. ഈ ഒരു ക്യാമ്പിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു 10-20 ദിവസം മുമ്പ് കുവൈറ്റിലൊരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
എടുക്ക്, ഒരു മിനിറ്റ്, കൊച്ചു ആ കൊച്ചിപ്പെടു അടിച്ചില്ല.
ഫുട്ബോൾ ടൂർണമെന്റ് എന്ന് വെച്ചെങ്കിൽ വയനാട് ദുരന്തത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു സഹായവുമായിട്ടാണ് അവർ ആ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ആ ടൂർണമെന്റ് ഒക്കെ വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫണ്ട് അവർ അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരനെ ഇവിടെ ഉണ്ട്. എന്തൊക്കെയുണ്ട്
ഉഷാറായിട്ട് പോണു. ഓണം കാര്യങ്ങൾ ഞങ്ങൾ അടിപൊളിയായിട്ട് പോണു എന്തായാലും.
സാറേ? കളിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫണ്ടൊക്കെ അവിടെ എത്തിച്ചു കൊടുത്തല്ലേ?
ആ ഫണ്ടൊക്കെ ഒന്ന് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ,
തൃശ്ശൂർ കളക്ടറേറ്റ് പോയിട്ട് ഡയറക്റ്റ് കളക്ടർക്ക് 2,25,000-ത്തിന്റെ ഒരു ചെക്ക് കൈമാറാൻ പറ്റിയിട്ടുണ്ട്.
2,25,000 രൂപ.
25,000.
അപ്പൊ നിങ്ങൾ ഒരു മുന്നൊരുക്കമില്ലാതെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു ടൂർണമെന്റ് ആയിരുന്നു അത്.
അതെ അതെ അതെ.
അപ്പൊ ഇത്രയും ഫണ്ട് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ ഒരു ടൂർണമെന്റുമായി ഈ ഒരു ഫണ്ടിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരു നന്ദി നിങ്ങൾ അറിയിക്കണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളുടെ ഈ സംരംഭവുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ സ്പാർട്ടൻസിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള ഓണാഘോഷം പ്രവാസികൾക്ക് എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരില്ല. കാരണം കുവൈത്തിലൊക്കെ ഒരുപാട് വീടുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പല കമ്പനികൾ, ഇങ്ങനത്തെ ഒരു അവസരമൊന്നും ഉണ്ടാവത്തില്ല. കുറച്ച് ആൾക്കാർക്കൊക്കെ ഇന്നുള്ള അവസരങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഇന്ന് ഇവര് ചെറിയ നാട്ടിലെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ വർഷം എവിടെയും കഴിഞ്ഞ വർഷത്തെ പോലെ ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫണ്ട് അവിടെ എത്തിച്ചത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോ ചെറിയൊരു ഓണപ്പരിപാടി. അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇവരൊന്ന് പരിചയപ്പെടാം. എങ്ങനെയുണ്ട് ഓണക്കലത്തെ?
ഓണം ഈ ദുഃഖത്തിന്റെ ഇടയിലും നമ്മ ചെറിയ രീതിയിൽ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സദ്യയൊക്കെ ഒരുക്കി അങ്ങനെ പൊളിച്ചെന്ന് പറയാ ആണെങ്കിൽ.
പൊളിച്ച്. നാട്ടിലെവിടെ?
നാട്ടിൽ ഞാൻ കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂർ. പേര്?
ഉബൈദ്.
കുറെ വർഷമായി പോയിട്ടില്ലേ?
കുറച്ച് അധികമായി.
കുറച്ച് വർഷമായല്ലേ?
ആ.
ഓണം അടിപൊളി.
അടിപൊളി.
ഫാമിലിയായിട്ട് ആഘോഷിച്ചില്ലെങ്കിലും നമ്മുടെ ഇവിടുത്തെ എല്ലാവരുമായിട്ട് ആഘോഷിക്കുമ്പോൾ ഒരു സന്തോഷം, അതൊരു ഫീൽ തന്നെയാണ്.
സന്തോഷം. നാട്ടിലെവിടെ?
നാട്ടിൽ എറണാകുളം കുമ്പളങ്ങി.
എറണാകുളത്ത്.
ഇറങ്ങും.
എങ്ങനെ ഓണം എങ്ങനെ പൊളിയാ?
ഓണം നമ്മളിവിടെ ഒരു കുടുംബമായിട്ട് ആഘോഷിച്ചെന്ന് പറയാൻ പറ്റൂല.
ആ,
എന്നാലും സങ്കടങ്ങളുടെ ഇടയിൽ നമ്മളൊരു കൂട്ടായ്മ പോലെ ഒരു കുടുംബമായിട്ട് ജസ്റ്റ് ഒരു ഹാപ്പി ഓണം, അത്രേ ഉള്ളൂ.
സങ്കടങ്ങളുടെ ഇടയിൽ ചെറിയൊരു ഓണാഘോഷം.
അടിച്ചു പൊളിച്ചു.
ഈ സദ്യയിൽ നിങ്ങൾ ഉണ്ടാക്കിയാ മേടിച്ചതാ?
എല്ലാം ഞങ്ങൾ ഉണ്ടാക്കി തന്നെ. എല്ലാം
ഉണ്ടാക്കിയ തന്നെ. ആ, കുറെ മെനക്കെട്ടിട്ടുണ്ടാവുമല്ലോ.
ആ പിന്നെ നല്ല മെനക്കെട്ട്, എല്ലാരും കൂട്ടത്തോടെ സഹകരണം. എല്ലാം
എത്ര കൂട്ട് കറി ഉണ്ടായിരുന്നു?
കറികള് 10 വക കറി ഉണ്ടായിരുന്നു, 18 വക കറി ഉണ്ടായിരുന്നു.
11 ഉണ്ടായിരുന്നു. അപ്പൊ സങ്കടങ്ങളുടെ ഇടയിൽ ഒരു ഓണം.
അത് തന്നെ, തീർച്ചയായിട്ടും.
നിങ്ങളെ നാട്ടിലെവിടെ?
ഞാൻ കണ്ണൂര്, കണ്ണൂര് പയ്യന്നൂര്.
കണ്ണൂരല്ലേ?
ഓക്കെ.
എന്റെ പൊന്നളിയാ, ഇന്നലെ തുടങ്ങിയതാ.
ആ, രാത്രി മേൽനോട്ടം വഹിച്ചത്.
ആ രാത്രി. ആ ഇപ്പൊ ഒരു 11 മണിയായപ്പോഴാണ് തുടങ്ങിയത്.
ഏതായാലും സുഹൃത്തുക്കളെ, ഇവരൊക്കെ പ്രയത്നം കൊണ്ടാണ് ഈ സദ്യയും അതുപോലെ തന്നെ കൂട്ടുകറിയും ഒക്കെ ഇവരുണ്ടാക്കിയതാണ്, മേടിച്ചതൊന്നുമല്ല. അപ്പൊ മൂപ്പരൊക്കെ ഉറക്കിച്ചിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. അപ്പൊ ഞാനൊരു തമാശ പറഞ്ഞതാണ്.
Happy Onam.
Happy Onam. അങ്ങോട്ട് കൊടുക്ക്.
Happy Onam.
അങ്ങോട്ട് കൊടുക്ക്.
Happy Onam. ഞങ്ങൾ ചെറിയ ചെറിയ സംഭാവനകൾ അടുത്ത ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കുട്ടികളുണ്ട്, കല്യാണപ്രായമായ അങ്ങനെയുള്ള ഞങ്ങൾ.